അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. മനുഷ്യർക്കിടയിൽ എന്താണ് നന്മ, എന്താണ് തിന്മ, എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം, എന്താണ് സത്യം, എന്താണ് അസത്യം, എന്താണ് നീതി, എന്താണ് അനീതി, ഇതെല്ലാം വളരെ വ്യക്തമായി വിശദീകരിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഈ പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ച ഒരു നടപടിക്രമമാണ് മനുഷ്യർക്കിടയിൽ നിന്ന് തന്നെയുള്ള ഏറ്റവും ഉത്കൃഷ്ടരായ, ശ്രേഷ്ഠരായ, നല്ല പവിത്രതയുള്ള മനുഷ്യരെ തെരഞ്ഞെടുത്ത് മലക്കുകൾ മുഖേന, ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അവരുമായി അഭിമുഖം നടത്തി അവരിലേക്ക് ഉത്ബോധനങ്ങൾ നിരന്തരം നൽകിക്കൊണ്ട് അവരെ ചില ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് മനുഷ്യ സമൂഹത്തിനിടയിലേക്ക് മരണാനന്തര ലോകത്തെക്കുറിച്ച് താക്കീത് നൽകിക്കൊണ്ടും മരണാനന്തര ലോകത്തുള്ള സ്വർഗത്തെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ടും പ്രവാചകന്മാരായി നിയോഗിക്കുക എന്നത്. എന്തിനാണ് പ്രവാചകന്മാർ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം പരിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാമത്തെ അധ്യായം സൂറത്തു അൽ ബഖറയുടെ 213-ാമത്തെ വചനത്തിൽ കാണാം. കാനന്നാസു ഉമ്മത്തം വാഹിദ, മനുഷ്യരെല്ലാം ആദ്യം ഒരൊറ്റ ഉമ്മത്തായിരുന്നു, സമുദായമായിരുന്നു. ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന മുമുന്ദിരീൻ, കാലക്രമേണ പിന്നീട് പൗരോഹിത്യത്തിൻ്റെ ചതിക്കുഴികളിൽപ്പെട്ട്, കെണികളിൽപ്പെട്ട് മനുഷ്യരിൽ ചില ആളുകൾ സത്യം ദീനിൽ നിന്ന്, സത്യത്തിൻ്റെ ആദർശത്തിൽ നിന്ന്, നേരായ മാർഗത്തിൽ നിന്ന് മാർഗഭ്രഷ്ടരായിക്കൊണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക്, വ്യത്യസ്ത ആശയങ്ങളിലേക്ക് വ്യതിചലിച്ചു പോയി. ആ സമയത്ത് ഏതൊരു സത്യത്തിൽ നിന്നാണോ മനുഷ്യർക്ക് വ്യതിചലനം സംഭവിക്കുന്നത്, അവരെ ശരിയായ ആദർശത്തിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു തആല പ്രവാചകന്മാരെ നിയോഗിച്ചു. ഈ പ്രവാചകന്മാർ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവർക്ക് ഏതൊരു സമുദായത്തിൻ്റെ കാര്യത്തിലാണോ ബാധ്യത ഉള്ളത്, ഉത്തരവാദിത്തമുള്ളത്, അവിടേക്ക് അവർ ഇറങ്ങി ചെന്നുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളോട് ഏറ്റവും സ്നേഹമുള്ളവരാണ്, നിങ്ങളോട് നസീഹത്തുള്ളവരാണ്, അതുകൊണ്ട് ഞങ്ങളിലേക്ക് അള്ളാഹു തആല വഹിയ നൽകുന്നുണ്ട്, ഉത്ബോധനം നൽകുന്നുണ്ട്. ഈ പ്രവാചകന്മാർ അള്ളാഹുവിൽ നിന്നുള്ളവരാണ് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി അള്ളാഹു തആല അവർക്ക് ചില മുഅ്ജിസത്തുകൾ, മനുഷ്യർക്ക് കഴിയാത്ത ചില അമാനുഷികമായ കഴിവുകൾ നൽകും. ഇതിനെയാണ് നമ്മൾ മുഅ്ജിസത്ത് എന്ന് പറയുന്നത്.
അത് പല പ്രവാചകന്മാർക്കും പല രീതിയിലായിരിക്കാം. അപ്പോൾ ഈ പ്രവാചകന്മാർ അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരോട് പറയുന്നത് ഏറ്റവും അടിസ്ഥാനപരമായ വിഷയങ്ങളായിരിക്കും. സ്വർഗത്തെക്കുറിച്ച് അവരോട് സന്തോഷവാർത്ത അറിയിക്കും, നരകത്തെക്കുറിച്ച് താക്കീത് നൽകും, എങ്ങനെയാണ് ഏറ്റവും നല്ല മനുഷ്യനായി ഈ ഭൂമുഖത്ത് ജീവിക്കേണ്ടത് എന്ന് നിരന്തരം അവരോട് ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കും. അവരെ ഉൾക്കൊള്ളുന്നവരുണ്ടാകാം, അവരെ തള്ളിക്കളയുന്നവരുണ്ടാകാം. പല പ്രവാചകന്മാരും ആ നാട്ടിലുണ്ടായിരുന്ന പൗരോഹിത്യത്തിൻ്റെ വെറുപ്പിന് പാത്രമായിക്കൊണ്ട് ആ പുരോഹിതന്മാർ പറയുന്നതിനനുസരിച്ച് ആ നാട്ടിലുണ്ടാകുന്ന ജനങ്ങൾ ഈ പറയുന്ന പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞ സംഭവങ്ങളും ചരിത്രങ്ങളും വരെ നമുക്ക് കാണാൻ കഴിയും. അവരെ ആട്ടി ഓടിച്ച് അവരാ നാട്ടിൽ നിന്ന്, ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന പ്രവാചകന്മാരുടെ കഥകൾ നമുക്ക് കാണാൻ കഴിയും. എന്ത് തന്നെയാണെങ്കിലും ഈ പ്രവാചകന്മാരെല്ലാം പച്ചയായ മനുഷ്യർ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉത്ബോധനങ്ങൾ നൽകുന്നുണ്ട്, അവരെ പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുണ്ട്. പ്രവാചകന്മാരെന്ന് പറയുമ്പോൾ അത് എന്തോ ഒരു വ്യത്യസ്തമായ ശക്തിയാണ് എന്ന തരത്തിലുള്ള ചില മതങ്ങളെങ്കിലും പഠിപ്പിക്കുന്ന രീതിയിലുള്ള ആശയങ്ങളോട് ഇസ്ലാം ഒരിക്കലും രാജിയാകുന്നില്ല. ഇപ്പോൾ ഹൈന്ദവ ദർശനം പറയുന്നത് മനുഷ്യർക്കിടയിൽ അധർമ്മങ്ങൾ പെരുകുമ്പോൾ അധർമ്മങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ധർമ്മത്തെ സ്ഥാപിക്കാൻ വേണ്ടി പ്രവാചകന്മാരല്ല കടന്നു വരിക, നേരെ മറിച്ച് ദൈവം തന്നെ ജഡാവിഷ്കാരം സ്വീകരിച്ചുകൊണ്ട് മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥയാണുള്ളത് എന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്. അത്തരം വിശ്വാസത്തോട് ഇസ്ലാം നേരെ വിപരീത അഭിപ്രായമാണ് സ്വീകരിക്കുന്നത്. അതിൻ്റെ പ്രശ്നങ്ങൾ ഒരു മനുഷ്യന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാനും കഴിയും. ഇപ്പം അത്തരം വിശ്വാസങ്ങൾ ഹൈന്ദവ ദർശനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മൾ ഭഗവത്ഗീത വായിക്കുകയാണെങ്കിൽ ശ്രീമദ് ഭഗവത്ഗീതയുടെ 4-ാം അധ്യായത്തിലെ 7-8 ശ്ലോകങ്ങളിൽ നമുക്കിങ്ങനെ കാണാം. അർജുന, എപ്പോഴെല്ലാം ധർമ്മത്തിന് ച്യുതി സംഭവിക്കുകയും അധർമ്മം കൊടികുത്തി വാഴുകയും ചെയ്യുന്നുവോ അപ്പോഴെല്ലാം ധർമ്മത്തെ സംരക്ഷിച്ചുകൊണ്ട് അധർമ്മത്തെ ഇല്ലായ്മ ചെയ്യാൻ ഞാൻ യുഗം തോറും അവതാരമെടുത്തുകൊണ്ടിരിക്കും എന്ന് ശ്രീകൃഷ്ണൻ അർജുനന് നൽകുന്ന യുദ്ധവേളയിലുള്ള ഉപദേശ സമയത്ത്, സന്ദർഭത്തിൽ നമുക്ക് അത്തരമൊരു പ്രയോഗം കാണാൻ കഴിയും. അപ്പോൾ അവതാര സങ്കല്പത്തിന് പലപ്പോഴും തെളിവായി ഉദ്ധരിക്കപ്പെടുന്നത് ഗീതയിലെ ഈ പറയുന്ന ശ്ലോകമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം തന്നെ മനുഷ്യർക്കിടയിലേക്ക് ജഡാവിഷ്കാരം സ്വീകരിച്ചുകൊണ്ട് ഇറങ്ങി വന്ന് മനുഷ്യരോട് നന്മ കൽപ്പിച്ചാൽ എന്തായിരിക്കും മനുഷ്യരുടെ ഉത്തരം, മറുപടി എന്തായിരിക്കും? അങ്ങ് ദൈവമാണ്, അങ്ങ് നന്മയുടെ പ്രതീകമാണ്, അങ്ങ് തിന്മ എങ്ങനെയാണ് പ്രവർത്തിക്കുക? ഞങ്ങൾ മനുഷ്യരങ്ങനെയല്ല, ഞങ്ങൾക്ക് ഫ്രീഡം ഓഫ് വില്ലുണ്ട്, ഞങ്ങൾക്ക് നന്മ ചെയ്യാനും തിന്മ ചെയ്യാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നന്മ ചെയ്യുന്ന നന്മയുടെ പ്രതീകമായിട്ടുള്ള അങ്ങ് ഇറങ്ങി വന്നുകൊണ്ട് ഞങ്ങളോട് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുമ്പോൾ അതിൽ മാതൃകയില്ല എന്ന് സ്വാഭാവികമായൊരു മനുഷ്യനെ ചിന്തിക്കാം. നേരെ മറിച്ച് നന്മ ചെയ്യാനും തിന്മ ചെയ്യാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുള്ള നമ്മളെപ്പോലെ തന്നെയുള്ള പ്രവാചകന്മാർ, മനുഷ്യർ, അതേ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവരോട് പറയാണ്, നിങ്ങൾ ഇന്ന ഇന്ന തിന്മകളിൽ നിന്ന് മാറി നിൽക്കണം, ഇന്ന ഇന്ന തിന്മകൾ നിങ്ങൾ ചെയ്യരുത്, നിങ്ങൾ നന്മയുടെ വക്താക്കളായി ജീവിക്കണമെന്ന് പറയുമ്പോൾ അത് വളരെ വ്യക്തമാണ്. അവിടെ മാതൃകയുണ്ട്. ആ മനുഷ്യർക്ക് തന്നെ ചിന്തിക്കാവുന്നതാണ്, ശരിയാണല്ലോ, നമ്മളെപ്പോലെയുള്ള പച്ചയായ മനുഷ്യരാണ് അവർ തന്നെയാണ് നമുക്കിടയിലേക്ക് ഇറങ്ങി വന്നിട്ട് അവർ തിന്മകളൊന്നും ചെയ്യാതെ നന്മകൾ മാത്രം പ്രവർത്തിച്ചുകൊണ്ട് നമ്മളോട് നന്മ ഉത്ബോധിപ്പിക്കുന്നു, തിന്മ വിരോധിക്കുകയും ചെയ്യുന്നു. അതിൽ മാതൃകയുണ്ട്, നമുക്കും അതുപോലെ ജീവിക്കാൻ കഴിയും എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ islam പഠിപ്പിക്കുന്ന പ്രവാചക വിശ്വാസത്തിൻ്റെ യുക്തി എത്രത്തോളം സ്ട്രോങ് ആണ്, എത്രത്തോളം യുക്തിസഹമാണ് എന്ന് അവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഈ പ്രവാചകന്മാരെല്ലാം പഠിപ്പിച്ചത് എന്ത് തന്നെയാണ്? ഖുർആൻ പറയുന്നത് വമാൻ ഉർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന മുൻദിരീൻ, താക്കീത് നൽകുന്നവരായിക്കൊണ്ടും സുവിശേഷം അറിയിക്കുന്നവരായിക്കൊണ്ടും അല്ലാതെ പ്രവാചകരെ താങ്കൾക്ക് മുമ്പ് ഒരൊറ്റ പ്രവാചകനെയും പറഞ്ഞു വെച്ചിട്ടില്ല. എല്ലാ പ്രവാചകന്മാരും കടന്നു വന്നത് അങ്ങനെ തന്നെയാണ്. ഖുർആനിൻ്റെ 18-ാമത്തെ അധ്യായം സൂറത്ത് കഹ്ഫിൻ്റെ 56-ാമത്തെ വചനമാണ്. ആ പ്രവാചകന്മാരെല്ലാം അടിസ്ഥാനപരമായി പറഞ്ഞത് എന്താണ്? വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. മുഹമ്മദ് നബി ആകട്ടെ, മുഹമ്മദ് നബിക്ക് മുമ്പ് ലോകത്തേക്ക് വന്ന എല്ലാ നബിമാരും പ്രവാചകന്മാരും ഒക്കെ ആ സമുദായത്തോട് പഠിപ്പിച്ചത് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുക, അവനല്ലാതെ ഒരു ആരാധ്യനും നിങ്ങൾക്കില്ല തന്നെ എന്നാണ്. എല്ലാ കാലഘട്ടങ്ങളിലേക്കും പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട് എന്നാണ് ഖുർആനിൻ്റെ താല്പര്യം. 10-ാം അധ്യായം സൂറത്ത് യൂനുസിൻ്റെ 47-ാമത്തെ വചനത്തിലും 13-ാം അധ്യായം സൂറത്ത് റായതിൻ്റെ 7-ാമത്തെ വചനത്തിലും 35-ാം അധ്യായം സൂറത്ത് ഫാത്തിറിൻ്റെ 24-ാമത്തെ വചനത്തിലും അള്ളാഹു തആല ആ കാര്യം തന്നെയാണ് പഠിപ്പിക്കുന്നത്. അവിടെ അള്ളാഹു പറയുന്നത് വ ഇൻ മിൻ ഉമ്മത്തിനില്ലാ ഖലാ ഫിഹാ നദീർ, സ്പഷ്ടമായൊരു താക്കീതുകാരൻ്റെ നിയോഗം കഴിഞ്ഞു പോകാത്തൊരൊറ്റ സമുദായവുമില്ല. ആ പ്രവാചകന്മാരെന്തിനാണ് ആ സമൂഹത്തെ നേരായ മാർഗത്തിലേക്ക് നടത്തിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ക്ലേശങ്ങളും ത്യാഗങ്ങളും സഹിച്ചത് എന്തിനാണ്? ഈ ദുനിയാവ് മാത്രമാണ് ഉള്ളതെങ്കിൽ അവർ ഈ പറയുന്ന പ്രയാസങ്ങൾ സഹിക്കേണ്ടതുണ്ടോ? എത്രയെത്ര സമുദായങ്ങളാണ് ഓരോ പ്രവാചകന്മാരെ അരക്ക് താഴെയുള്ള കുഴിയിൽ വരെ നിർത്തിയിട്ട് അവരെ രണ്ട് പൊളിയാക്കി പൊളിച്ച് ക്രൂരമായി അവരെ കൊന്നുകളഞ്ഞ സംഭവങ്ങൾ വരെയുണ്ട്. അപ്പോൾ ഈ ലോകം മാത്രമാണുള്ളതെങ്കിൽ ഇങ്ങനെയുള്ള ക്ലേശങ്ങൾ ആ പ്രവാചകന്മാർ സഹിക്കേണ്ടതുണ്ടോ? ഇല്ലല്ലോ. ഇതിന് ശേഷം ഒരു ലോകം വരാനുണ്ട്. അതാണ് അറ്റമില്ലാത്ത യഥാർത്ഥ ലോകം. ശരിയായ ലോകത്തേക്കുള്ള കവാടമെന്ന് പറയുന്നത് തന്നെ ഈ ലോകത്തുള്ള മരണമാണ് എന്ന് പ്രവാചകന്മാർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ പരലോകത്ത് നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ വിധികൽപ്പനകളനുസരിച്ച് ജീവിച്ചു പോകണം എന്നാണ് എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത്. പരലോകമാണ് അവരുടെ അധ്യാപനത്തിൻ്റെ, പ്രവാചകന്മാരുടെ പ്രബോധനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു മേഖല കൂടി പരലോക വിശ്വാസമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.